നമ്മൾ ഇടിക്കാനും കുടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് ഒരലും ഒലക്കയും ആണല്ലോ. ഇന്നോ ഇന്നെന്താ ഉപയോഗിക്കുക? ആ മിക്സി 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 സ്റ്റാർട്ടാക്കുന്ന കണ്ടില്ലോ നിങ്ങള്? അതിൽ കുറച്ച് തേങ്ങയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മിക്സി സ്റ്റാർട്ടാക്കുകയാണ്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് അമ്മ എന്ത് ചെയ്തു? ഒരു തേങ്ങയുടെ മുറി എടുത്തു. തേങ്ങയുടെ മുറി എടുത്തിട്ട് നേരെ അവിടെ നിന്ന് ചിരകാൻ പോവാണ്. ഇത് സാധാരണ നോർമലായിട്ടുള്ള അമ്മമാരാണ് ഇങ്ങനെ ഇടുക, സോറി ഇങ്ങനെ തേങ്ങ ചിരകുക. ഒരിത്തിരി പിശുക്കുള്ള അമ്മമാരാണെങ്കിൽ ഇങ്ങനെയല്ല തേങ്ങ ചിരകുക. ശ്രദ്ധിച്ചോ, അതിന്റെ ശബ്ദത്തിന്റെ വ്യത്യാസം. അങ്ങനെ ചിരകുള്ളൂ. അത് കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ പശു ഉണ്ടായിരുന്നു. പശുവിന്റെ പാല് കറക്കണം. അവിടെ ഇത് സാധാരണ പശുവിനെ പാല് ഇറക്കുന്നത് ഇങ്ങനെയാണ്. സാധാരണ അമ്മമാര് ഒരു ഇത്തിരി പിശുക്കുണ്ടെങ്കിൽ ഇങ്ങനെയല്ല പാല് ഇറക്കുക. അതെന്താ മനസ്സിലായോ? അതെന്താ? ആ അതെ. അപ്പൊ ഒരു ചവിട്ട് കിട്ടിയപ്പോ അവിടെ ഇങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് നേരെ കുറച്ച് മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീൻ അമ്മ ഇങ്ങനെ മുറിക്കാൻ തുടങ്ങിയപ്പോ രണ്ടാൾക്കാര് അതിനിങ്ങനെ കാവൽ നിൽക്കാൻ തുടങ്ങി. ആര്? ആ ഒരു മീൻ മാത്രമേ ആ പൂച്ചക്ക് ഇട്ടു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇട്ടു കൊടുക്കുന്ന സമയത്ത് ഇങ്ങേ സൈഡിൽ നിന്ന് ഒരു പൂച്ച, അപ്പുറത്തുനിന്ന് മറ്റൊന്ന്, ഒറ്റ മീനിന് വേണ്ടിയിട്ടുള്ള അവരുടെ കടിപിടി. ഇങ്ങനെ ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നേരെ നിങ്ങള് പിന്നെ വായിക്കാൻ തുടങ്ങും, ഉറങ്ങും അല്ലേ? ഉറങ്ങുമല്ലോ അല്ലേ? ഉറങ്ങുമ്പോ കൂർക്കം വലിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ കൂർക്കം വലിക്കില്ല എന്ന് ആരാ പറഞ്ഞത്? നമ്മൾ കൂർക്കം വലിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? നമ്മൾ അനിയനോ അനിയത്തിയോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഉമ്മയ്ക്കോ ഉപ്പയ്ക്കോ ഒക്കെയാണ് കേൾക്കാൻ പറ്റുക. അപ്പോ വ്യത്യസ്തമായ കുറച്ച് കൂർക്കം വലികൾ ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരാം. നോക്കണേ, കൂർക്കം വലിക്കുന്ന ആൾക്കാർ നന്നായി ശ്രദ്ധിച്ചോണ്ടു. ഒരു ഭയങ്കര തടിയുള്ള ഭയങ്കര ഒരു തടിയൻ കൂർക്കം വലിക്കാൻ പോവാണ്. അപാര തടിയനാണ് കേട്ടോ. ഡാ തടിയ തടിയൻ കൂർക്കം വലിക്കുകയാണേ. ഇനി ഇതേ സ്ഥാനത്ത് ഒരു മെലിഞ്ഞ ആളാണ് കൂർക്കം വലിക്കുന്നെങ്കിൽ, വളരെ മെലിഞ്ഞ ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരു ശബ്ദമാണ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും അല്ലേ? ഇനി സാധാരണ ഒരു പ്രൈവറ്റ് ബസ്സിലെ കിളിയാണ് കൂർക്കം വലിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി വ്യത്യാസം ഉണ്ടാവും. ആണുങ്ങളൊക്കെ മുമ്പ് കയറുക, പെണ്ണുങ്ങളൊക്കെ ബാക്കിൽ കയറുക, ചില്ലറയില്ലാത്തവരാരും കയറണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുക, ആണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കൂളിലെത്തുമ്പോഴും നിങ്ങൾ കുറെ പാട്ടുകളൊക്കെ നിങ്ങൾ കേൾക്കാൻ പോകുന്നുണ്ട്. പാട്ടുകൾ കേൾക്കും. ഒരു പാട്ടിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത് അതിന്റെ പിന്നണിയിൽ വായിക്കുന്ന സംഗീത ഉപകരണങ്ങളാണ്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്. നിങ്ങൾക്കറിയോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ ചില മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ ശബ്ദം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ആദ്യത്തേത് എന്താണ്? ഏ ചെണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പരിപാടി നിർത്തും. ഏ രക്ഷപ്പെട്ടു. ഒരാൾ അവിടെ പറഞ്ഞിട്ടുണ്ട് മൃദംഗം. ഓക്കെ, അപ്പൊ ആ മൃദംഗത്തിന്റെ ശബ്ദം ഇതിന്റെ ഒപ്പം തന്നെ ശാസ്ത്രീയ സംഗീത വേദികളിൽ ഉപയോഗിക്കുന്ന മറ്റൊരു സംഗീതോപകരണമുണ്ട്. Tick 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 tick. എന്താ സംഭവം? ഒരു മൺകലം ഇങ്ങനെ കമഴ്ത്തി വെച്ചതായിരിക്കും. ആ സംഗീതോപകരണത്തിന്റെ പേര് പറയാൻ പറ്റുമായിരിക്കും. ഘടം എന്നാണ് അതിന്റെ പേര്. ഘടത്തിനോടൊപ്പം തന്നെ മറ്റൊരു സംഭവം കൂടി ചേർത്ത് വായിക്കുന്ന മൂന്നിനങ്ങൾ ഒരുമിച്ച് കേൾക്കണേ. കയ്യടിക്കണം. അപ്പൊ അങ്ങനെ ആ സംഗീതോപകരണം കഴിഞ്ഞാല് പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ എന്തോന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സംഗീതോപകരണത്തിന്റെ പേര്. അത് ഇങ്ങനെ ഒരു ശബ്ദം. പിന്നെ വേറൊന്നുണ്ട്, വേറെ സംഗീതോപകരണം. പക്ഷെ ഇതിലൊന്നും നിങ്ങളെ പോലെയുള്ള പുതിയ യോ യോ ടീമിന് ഒരു താല്പര്യമില്ലെന്ന് എനിക്കറിയാം. എനിക്ക് നിങ്ങൾക്ക് താല്പര്യം എന്തിനാന്നറിയോ? ഇതിനാണ്. ഏതിന്?
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടോ ഓക്കെ. അപ്പോ അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്കറിയാം, മനോഹരമായ പാട്ടുമായിട്ട് വിഷ്ണു ഇവിടെ കാത്തിരിക്കുന്നുണ്ട്, വളരെ മനോഹരമായ പാട്ടുകളുമായിട്ട്. പിന്നെ നിങ്ങളുടെ പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും പ്രസംഗിക്കാൻ ആളുകളുണ്ട്. അതുകൊണ്ട് കുറച്ച് ആളുകളുടെ ശബ്ദം കൂടി അനുകരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ചില ആൾക്കാരുടെ ശബ്ദം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അനുകരിക്കാം, ആരാണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. എന്റെ കർത്താവേ, ഓ നീ തങ്കപ്പനല്ലടാ പൊന്നപ്പന, അയ്യോ അടിച്ചൊടിക്കടാ അവന്റെ കാൽ. ഓ ആരാ? ഏ
ബാഗ് എടുത്തോണ്ടേന്ന്
എന്നോട് മുമ്പ് മോന്റെ പേരെന്താ?
ബാഗ് എടുത്തോണ്ടാ.
അശ്വിൻ എന്നോട് പറയണേ വിനയ് ഫോർട്ട്. ഞാൻ നിർത്തി, ഓക്കെ ബൈ. അപ്പൊ ഇതേ ശബ്ദവുമായി സാമ്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോ ഞാൻ അവതരിപ്പിച്ച ശബ്ദം ആരുടെന്ന് മനസ്സിലായോ? ആ, ജനാർദ്ദനൻ രക്ഷപ്പെട്ടു. ഇതേ ശബ്ദവുമായി സാമ്യമുള്ള കേരളത്തിന്റെ ഒരു മുൻ മുഖ്യമന്ത്രി
അവിടെ ഇരിക്കണ്ട് കുറച്ച് ബാക്ക് കാണാം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറുകളിലെല്ലാം അന്നെല്ലാം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേരോടിക്കൊണ്ടിരിക്കുന്ന സമയ സമയം ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു നമുക്ക്.
നാളെ നാളെ ഞങ്ങൾ വരാം.
ഓക്കെ, അത് കഴിഞ്ഞാല് മറ്റാരും അങ്ങനെ വേദിയിൽ ചെയ്യാത്ത മലപ്പുറം ജില്ലയുടെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അമരക്കാരൻ, നിലമ്പൂരുകാരൻ, അദ്ദേഹം ഈ അടുത്ത കാലത്താണ് മരണപ്പെട്ടത്. കേരളത്തിലെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം അങ്ങനെ വേദിയിൽ അങ്ങനെ ആരും അവതരിപ്പിക്കാറില്ല. ശ്രീ ആര്യാടൻ മുഹമ്മദ്, പരിചയമുള്ളവർക്കറിയാം. അതായത് നിയമസഭയിൽ ഞാൻ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അത് മാത്രമല്ല ചെയ്തു തരാമെന്ന് സി എം പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുക. അതേപോലെ തന്നെ ഒരു സാമുദായിക നേതാവ്, പിന്നെ കേരളത്തിന്റെ അഗ്രഗണ്യനായ സാമുദായിക നേതാവ്, എസ് എൻ ഡി പി യോഗത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ. അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ ശ്രദ്ധാപൂർവം കേട്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് വ്യക്തമാവുള്ളൂ. അദ്ദേഹം എങ്ങനെയാണ് സംസാരിക്കുക? അങ്ങനെയാണ് സംസാരിക്കുക. മലപ്പുറത്തിന്റെ മറ്റൊരു അഭിമാനമുണ്ട്, മാജിക് അങ്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മാജിക് അങ്കിൾ എന്ന് പറയുന്ന മലപ്പുറത്തിന്റെ അഭിമാനം ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡിഫറന്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു മാജിക് അക്കാദമി കം ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം നടത്തുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് മലപ്പുറം ജില്ലക്കാരൻ. നമ്മുടെ ഓരോ മലപ്പുറം ജില്ലക്കാരുടെയും അഭിമാനമായിട്ടുള്ള ആര്?
ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മാജിക്, മാജിക് ആണ്. ആ പറഞ്ഞു. മജീഷ്യൻ മുതുകാട്. മുതുകാട് പലപ്പോഴും സംസാരിക്കുന്നത് ഈ മാജിക് എന്ന് പറഞ്ഞാൽ ഒരു ജാലവിദ്യയാണ്. Is it right? ജാലവിദ്യയുടെ ചില പുതിയ മേഖലകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. Is it right എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കാറുണ്ട്. അങ്ങനെ ധാരാളം ആളുകളുണ്ട്, ധാരാളം ഏഹ്, പിന്നെ ഏഹ്, വ്യക്തികളുണ്ട് ഇനിയും ആ പിന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ. എന്തായാലും ഈ വൈകിയ വേളയിൽ ഈ ഒരു നടന്റെ ശബ്ദം കൂടി അനുകരിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാം. ആ വ്യക്തിയെ നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ ഫാദറിനെയും നിങ്ങൾക്കറിയാം. നമ്മുടെ വീട്ടില് നമ്മുടെ ഫാദറിന് ഒരു അറുപത് വയസ്സൊക്കെ എഴുപത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ആ ഫാദറിന്റെ ഉത്തരവാദിത്തം മുഴുവൻ നോക്കേണ്ടത് മക്കളാണ്, ആണല്ലോ. ഇതങ്ങനെയല്ല, സ്വന്തം ബാപ്പാനെ ജോലിക്ക് പറഞ്ഞയക്കുന്ന ഒരു നടനുണ്ട് മലയാളത്തിൽ. ആ അതായത് ബാപ്പാന്റെ പേര് മമ്മൂട്ടി, മകന്റെ പേര് ദുൽഖർ സൽമാൻ, അല്ലെ? നമ്മൾ ഡി ക്യു എന്നൊക്കെ പറയുന്ന ദുൽഖർ സൽമാന്റെ ശബ്ദം കൂടി നിങ്ങൾക്കൊന്ന് കേൾക്കാം. ഉപ്പ, ഉപ്പക്ക് കടക്കൊന്ന് കമ്പ്യൂട്ടർ ചെയ്തു ഉപ്പ. Why can't computers in the shop? ഞാൻ പഠിച്ചത് എം ബി എന്ന് ഷെഫിന്റെ പണിയാണ്. My question is what you want. എന്തായാലും ഈ തരകൻ സ്കൂളിന്റെ ഈ വർഷത്തെ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് എത്താൻ പറ്റിയതിലൊരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്ത് സതീശൻ സാർ, മറ്റിവിടുത്തെ അധ്യാപകർ, ബഹുമാനപ്പെട്ട മാനേജർ, പ്രിൻസിപ്പൽ, മറ്റ് അഭ്യുദയകാംക്ഷികൾ, രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട അധ്യാപകർ, ഏറ്റവും മിടുക്കരായിട്ടുള്ള കുട്ടികൾ. തരകൻ സ്കൂളിന്റെ പേര് ഈ വർഷത്തെ സബ് ജില്ലാ ജില്ലാ കലോത്സവം കോട്ടക്കൽ നടക്കുമ്പോഴും സംസ്ഥാന കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുമ്പോഴും അവിടെ തരകൻ സ്കൂളിന്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കാൻ എല്ലാവിധ പ്രാർത്ഥനകളും ഞാൻ അർപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികൾക്ക് വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്താം, കലയുടെ ഉത്തുംഗ ശൃംഖലയിലേക്ക് നിങ്ങൾക്ക് പറന്നെത്താം എന്നുകൂടി ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തരകൻ സ്കൂളിന്റെ ഈ വർഷത്തെ സ്കൂൾ കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.